ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് ഗ്രീൻ ബിരിയാണിയാണ്. നമ്മളെപ്പോൾ മന്തിയും ബിരിയാണിയൊക്കെ കഴിക്കുമ്പോൾ അതിൻ്റെ ഇടയ്ക്കൊക്കെ ഒരു ടേസ്റ്റിൽ മാറ്റം വേണം തോന്നുമ്പം ഇതുപോലുള്ളൊരു ഗ്രീൻ ബിരിയാണി ഉണ്ടാക്കി നോക്കും. നല്ല ടേസ്റ്റാണ്. മസാലയൊക്കെ പൊടിച്ച് നല്ലൊരു ടേസ്റ്റുള്ളൊരു ബിരിയാണിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ഇതിലേക്ക് വേണ്ടുന്ന സവാള ഫ്രൈ ചെയ്തെടുക്കുക. അതിനായിട്ട് ഒരു പാത്രം ചൂടാകാൻ വെച്ചിട്ടുണ്ട്. പാത്രം ചൂടാകുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സൺഫ്ലവർ ഓയിൽ എടുക്കാം. അപ്പോൾ മൂന്ന് സവാളയാണ് എടുത്തിട്ടുള്ളത്. അത് കനം കുറഞ്ഞ് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് രണ്ട് പ്രാവശ്യമായിട്ടിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. സവാള ഈ ഒരു കളറാകുമ്പം തന്നെ നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇതൊന്ന് ചൂടാറുമ്പോഴേക്ക് നല്ല ഗോൾഡൻ കളറായിട്ട് കിട്ടും. ഇനി ബാക്കിയുള്ളത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ സവാള ഫുള്ളായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കാഷ്നട്ടും കൂടി ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഒരു അമ്പത് ഗ്രാമോളം കാഷ്നട്ടാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എത്രയാണ് വേണ്ടത്, കൂടുതൽ വേണമെങ്കിൽ അത് അത്രയും എടുക്കാം. അല്ലെങ്കിൽ കുറച്ച് വേണമെങ്കിൽ കുറച്ച് കുറച്ചിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അത് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് എടുക്കാം. ഇനി കുറച്ച് ഉണക്കമുന്തിരിയും കൂടി ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഇതിൽ നിന്ന് കുറച്ച് എണ്ണ മാറ്റിയതിന് ശേഷം അതിലേക്ക് മൂന്ന് സവാള കനം കുറഞ്ഞ് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ട് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നാല് തക്കാളിയും കൂടി എടുത്തിട്ടുണ്ട്. തക്കാളി ചെറുതാണെങ്കിൽ നാല്, വലുതാണെങ്കിൽ മൂന്ന് എടുത്താൽ മതി. ഇനി ഇതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ പത്ത് പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് കുറച്ച് നല്ല എരിവുള്ള പച്ചമുളകാണ്. അപ്പോൾ നിങ്ങളെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിൽ വേറെ മുളക് പൊടിയോ കുരുമുളക് പൊടിയോ ഒന്നും ചേർക്കുന്നില്ല. അതുകൊണ്ടാണ് പത്ത് പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് നിങ്ങളുടെ എരിവ് എങ്ങനെയാണ് വേണ്ടത് അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ചേർക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് ഈ മസാല നല്ലപോലെ വഴന്ന് കിട്ടണം. നന്നായിട്ട് തന്നെ നല്ല ഉടയുന്ന പാകത്തിൽ വേണം ഇത് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ച് നമുക്ക് വഴറ്റിയെടുക്കാം. ഇപ്പോൾ നമ്മൾ തക്കാളി ഉള്ളിയൊക്കെ നല്ലപോലെ വഴന്ന് നല്ല ഉടഞ്ഞ ഒരു പാകത്തിലായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം ഒരു വലിയ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ടെല്ലാം കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് അടച്ച് വേവിക്കാം. ഞാനിപ്പം മൂന്ന് കപ്പ് ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. അത് കഴുകി വൃത്തിയാക്കി അതിൽ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ഇരുപത് മിനിറ്റെങ്കിലും ഇതൊന്ന് കുതിർത്ത് വെക്കണം.
ചിക്കൻ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു വലിയ പാത്രത്തിലേക്ക് മാറ്റാം. ചോറിൻ്റെ വെള്ളം തിളക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് മൂന്നാല് ഏലക്കായ്, മൂന്നാല് കറാമ്പ്, ഒരു ചെറിയ കഷ്ണം പട്ട, ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ, ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ കഴുകി ഊറ്റി വെച്ചിട്ടുള്ള അരിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി മസാലയിലേക്കുള്ള അരപ്പുണ്ടാക്കിയെടുക്കാം. അതിനോട് ഞാനിപ്പം ഒരു കപ്പ് മല്ലിയില എടുത്തിട്ടുണ്ട്, ഒരു കപ്പ് പുതിനയില, പുതിനയില തണ്ടൊന്നുമില്ലാതെ ചപ്പ് മാത്രമാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് കാൽ കപ്പ് തേങ്ങ ചിരകിയതും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു അമ്പത് ഗ്രാമോളം കാഷ്നട്ടും കുറച്ച് വെള്ളം കൂടി ചേർത്ത് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ചിക്കൻ്റെ മസാല വലിയൊരു പാത്രത്തിലേക്കാണ് ആക്കിയിട്ടുള്ളത്. ഇനി ഇതിലേക്ക് അരച്ച് വെച്ചിട്ടുള്ള മസാല ചേർത്ത് കൊടുക്കാം. ഇത് നമ്മൾ ചോറ് ദമ്മും കൂടി ഇടാനുള്ള സൗകര്യത്തിനാണ് വലിയ പാത്രത്തിലാക്കി കൊടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള സവാള ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. കുറച്ച് ബാക്കി വെച്ചിട്ട് ബാക്കി ഫുള്ളായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ മസാല റെഡിയായി. ഇപ്പോൾ ചോറും റെഡി ആയിട്ടുണ്ട്. ചോറ് കുറച്ച് ചെറിയൊരു പാത്രമാണ്, അതുകൊണ്ട് നിറഞ്ഞിട്ടാണ് ഉള്ളത്. ആ ചോറ് ഊറ്റിയിട്ട് നമുക്ക് ഈ മസാലേൻ്റെ മേലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ചോറ് ഒരു ലെയറായിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് രണ്ട് ലെയർ വേണമെങ്കിൽ രണ്ട് ലെയർ ഇട്ട് കൊടുക്കാം. അത് നിങ്ങൾക്ക് എങ്ങനെയാണ് സൗകര്യം അതിനനുസരിച്ച് ചെയ്യുക. ഇനി ഇതിൻ്റെ മേലേക്ക് കുറച്ച് മഞ്ഞ കളറും കുറച്ച് നെയ്യും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള സവാളയും കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊരു പത്ത് മിനിറ്റ് ദമ്മിട്ടെടുക്കാം. ഇപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെ ചോറൊക്കെ ദമ്മായിട്ടുണ്ട്. നമ്മൾ പത്ത് മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ അപ്പാടെ നമ്മൾ എടുക്കണ്ട. പിന്നെ നമുക്കൊരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞ് നമ്മൾ കഴിക്കാൻ നേരത്തെ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു ചോറാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എൻ്റെ ഈ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ലൈക്കും ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇത് വീഡിയോയിൽ കാണുന്ന പോലെയല്ല, നല്ല ഗ്രീൻ കളറായിട്ടുള്ളൊരു ചോറാണ്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇൻഷാ അല്ലാഹ് മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം.